എല്ലാവരും ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് വരാണ്ടല്ലോ.
മാർപ്പാപ്പയുടെ തെരഞ്ഞെടുപ്പല്ലേ?
മൂന്ന് പദവികളിലേക്കാണ് മാർപ്പാപ്പയായിട്ട് തിരഞ്ഞെടുക്കപ്പെടുന്ന വ്യക്തി ഉയർത്തപ്പെടുക. ഒന്നാമത്തേത് അപ്പസ്തോല പ്രമുഖനായ വിശുദ്ധ പത്രോസിന്റെ പിൻഗാമി എന്ന നിലയിൽ ആഗോള കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ എന്ന പദവി.
രണ്ടാമത്തെ റോമിൻ്റെ മെത്രാപ്പൊലിത്ത.
മൂന്നാമത്തേത് വത്തിക്കാൻ എന്ന രാജ്യത്തിന്റെ തലവൻ.
തിരഞ്ഞെടുപ്പ് ക്രമങ്ങൾ പാലിക്കുമെന്നും അതീവ രഹസ്യ സ്വഭാവം കർശനമായിട്ട് പുലർത്തുമെന്നൊക്കെ പ്രതിജ്ഞ എടുത്ത ശേഷമായിരിക്കും ഇവർ കോൺക്ലേവിലേക്ക് പ്രവേശിക്കുക. ഇത് ലംഘിക്കുന്നവരെ കർദിനാൾമാരുടെ കൂട്ടായ്മയിൽ നിന്ന് തന്നെ പുറത്താക്കും. പ്രതിജ്ഞ എടുത്ത ശേഷം പുതിയ മാർപ്പാപ്പയെ പ്രഖ്യാപിക്കുന്നത് വരെ ഇവർക്ക് പുറം ലോകമായിട്ട് യാതൊരു ബന്ധവും പാടില്ല, ഫോൺ പോലും ചെയ്യാൻ പാടില്ല. പത്രവായന, ടി വി, റേഡിയോ ഇതൊക്കെ വിലക്കപ്പെടും. റെക്കോർഡിങ്ങിനോ മറ്റോ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു ഉപകരണം ചാപ്പലിൽ രഹസ്യമായിട്ട് സ്ഥാപിച്ചിട്ടുണ്ടോ എന്ന് വരെ പരിശോധിച്ച് ഉറപ്പുവരുത്തും. മാധ്യമങ്ങളുടെയൊക്കെ ഇടപെടൽ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണത്.
എൺപത് വയസ്സിൽ താഴെയുള്ള കർദിനാൾമാർക്കായിരിക്കും ഈ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കാനുള്ള വോട്ട് ചെയ്യാനുള്ള അവകാശം ഉണ്ടായിരിക്കുക. അതായത് മാർപ്പാപ്പ മരിച്ച ദിവസം എൺപത് വയസ്സ് പൂർത്തിയായിട്ടില്ലാത്ത കർദിനാൾമാർക്ക്. ഇങ്ങനെ ഒരു നൂറ്റി ഇരുപത് കർദിനാൾമാരായിരിക്കും ഉണ്ടായിരിക്കുക. ഇതിൽ ഒന്നോ രണ്ടോ പേര് കുറഞ്ഞാലും കുഴപ്പമില്ല, പക്ഷെ കൂടാൻ പാടില്ല.
കോൺക്ലേവിന്റെ ആദ്യ ദിവസം രാവിലെ കർദിനാൾമാർ ഒന്നു ചേർന്ന് വിശുദ്ധ കുർബാന അർപ്പിച്ച് നിർണായക തീരുമാനം എടുക്കാനുള്ള അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കും. തുടർന്ന് മനോഹരമായ സിസ്റ്റൈൻ ചാപ്പലിനുള്ളിൽ സമ്മേളിക്കുന്ന കർദിനാൾമാർക്ക് ദീർഘചതുരാകൃതിയിലുള്ള ബാലറ്റ് പേപ്പർ നൽകും. എലിജിയോ ഇൻസെയിം പൊന്തിഫിച്ചെ സ്പേസ്, അതായത് ഞാൻ മാർപ്പാപ്പയായിട്ട് ഇന്നയാളെ തിരഞ്ഞെടുക്കുന്നു എന്നതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരിക്കും. അപ്പം ഇവര് മാർപ്പാപ്പയായിട്ട് തിരഞ്ഞെടുക്കാൻ ഉദ്ദേശിക്കുന്ന ആളുടെ പേര് അതിൽ രേഖപ്പെടുത്തിയ ശേഷം ബാലറ്റ് പേപ്പർ രണ്ടായിട്ട് മടക്കും. തുടർന്ന് ഓരോരുത്തരായിട്ട് തങ്ങളുടെ ബാലറ്റ് പേപ്പർ ഉയർത്തിപ്പിടിച്ച് അൾത്താരെ സമീപിക്കും. അവിടെ ഹിതപരിശോധകരായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട കർദിനാൾമാര് ഒരു മൂടിയ ഭരണിയായിട്ട് നിൽക്കുന്നുണ്ടാവും. അൾത്താരയുടെ മുന്നിലെത്തിയ ശേഷം എൻ്റെ വിധിയാളനായ യേശുവിനെ സാക്ഷിയാക്കി തിരഞ്ഞെടുക്കപ്പെടണമെന്ന് ദൈവം മുൻപാകെ എനിക്ക് തോന്നിയ വ്യക്തിക്ക് വോട്ട് ചെയ്തു എന്ന് കർദിനാൾമാർ ഉറക്കെ പ്രഖ്യാപിക്കും. അതിനുശേഷം ഒരു പാത്രത്തിൽ ഈ ബാലറ്റ് പേപ്പർ വെച്ച ശേഷം ഭരണിക്കുള്ളിലേക്ക് അത് കമിഴ്ത്തും. പിന്നെ അൾത്താരെ കുമ്പിട്ട് മടങ്ങും. ഇതാണ് ചടങ്ങ്.
ഇതേപോലെ എല്ലാ കർദിനാൾമാരും വോട്ട് രേഖപ്പെടുത്തിയ ശേഷം ഹിതപരിശോധകർ വന്ന് ബാലറ്റ് പേപ്പറുകൾ കൂട്ടിക്കലർത്തുന്നതിന് വേണ്ടി ഓരോ ഭരണികളും മാറി മാറി കുലുക്കും. ബാലറ്റ് എണ്ണി ഫലം നിശ്ചയിക്കുന്ന ചടങ്ങാണ് അടുത്തത്.
ഹിതപരിശോധകർ ഒരേ സമയം വന്ന് ബാലറ്റ് പേപ്പറുകൾ തുറന്ന് ഓരോ വ്യക്തിക്കും കിട്ടിയ വോട്ടുകൾ രേഖപ്പെടുത്തുന്നു. ഓരോ ബാലറ്റിലും വായിക്കുന്ന പേരുകൾ ഉറക്കെ ഒന്നുകൂടി പറഞ്ഞതിന് ശേഷം ഓരോ ഹിതപരിശോധകനും അത് പ്രത്യേക ഒരു കടലാസിൽ എഴുതി വെക്കുന്നു.
അവസാനത്തെ ഹിതപരിശോധന ഇതുപോലെ ഉറക്കെ വായിച്ചതിന് ശേഷം ബാലറ്റ് പേപ്പറുകൾ സൂചി നൂലും ഉപയോഗിച്ച് കോർക്കും. ബാലറ്റ് പേപ്പറിലെ എലിജിയോ എന്ന് എഴുതിയ എന്ന വാക്കിന് മീതെയായിരിക്കും ഇതുപോലെ സൂചി ഉപയോഗിച്ച് കോർക്കുക. എല്ലാ ബാലറ്റ് പേപ്പറും കോർത്തതിന് ശേഷം ഈ നൂല് രണ്ടും കൂട്ടിക്കെട്ടും. വോട്ടുകൾ എണ്ണി തിട്ടപ്പെടുത്തിയ ശേഷം മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം കിട്ടിയയാളെ, അതും വോട്ടുകൾ പലകുറി എണ്ണി തിട്ടപ്പെടുത്തിയ ശേഷം അദ്ദേഹത്തെ മാർപ്പാപ്പയായിട്ട് പ്രഖ്യാപിക്കും.
ഇനിയിപ്പം മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം ആർക്കും കിട്ടാത്ത സാഹചര്യമാണെങ്കിൽ ഈ പ്രക്രിയ മൂന്ന് ദിവസത്തേക്ക് തുടരും. ആദ്യത്തെ ദിവസം ഉച്ച കഴിഞ്ഞും തുടർന്നുള്ള ദിവസങ്ങളിൽ മൂന്ന് നേരം വീതവുമായിരിക്കും തെരഞ്ഞെടുപ്പ് നടത്തുക. ഈ ഏഴ് തെരഞ്ഞെടുപ്പുകൾക്ക് ശേഷവും മാർപ്പാപ്പനെ കണ്ടെത്താനായില്ലെങ്കിൽ തെരഞ്ഞെടുപ്പിന് അവധി കൊടുത്ത് കർദിനാൾമാർ പ്രാർത്ഥനയിൽ മുഴുകും. തുടർന്ന് അഞ്ചാമത്തെ ദിവസമായിരിക്കും വീണ്ടും തെരഞ്ഞെടുപ്പ് പുനരാരംഭിക്കുക.
ഇങ്ങനെ ഇരുപത് തെരഞ്ഞെടുപ്പ് പ്രക്രിയകൾക്ക് ശേഷവും മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ കേവല ഭൂരിപക്ഷം ലഭിച്ച ഒരാളെ മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കും. അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ വോട്ടുകൾ ലഭിച്ച രണ്ടുപേരെ വെച്ച് ഒരു തെരഞ്ഞെടുപ്പ് കൂടി നടത്തി അതിൽ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം ലഭിച്ച ഒരാളെ മാർപ്പാപ്പയെ പ്രഖ്യാപിക്കും.
എന്തായാലും നിയുക്ത മാർപ്പാപ്പയെ കണ്ടെത്തിയാലുടൻ കർദിനാൾ സംഘത്തിലെ ഡീൻ പദവി ഏറ്റെടുക്കാനുള്ള നിയുക്ത മാർപ്പാപ്പയോട് സമ്മതം ചോദിക്കും. സമ്മതം ലഭിച്ചാലുടൻ ഏത് പേരിലാണ് അദ്ദേഹത്തിന് മാർപ്പാപ്പയായിട്ട് അറിയപ്പെടാൻ ആഗ്രഹം ചോദിക്കും. അദ്ദേഹം പേര് വ്യക്തമാക്കിയാലുടൻ കർദിനാൾ മാർപ്പാപ്പയാവുകയാണ്. അതിനുശേഷം കർദിനാൾ സംഘത്തിലെ ഏറ്റവും മുതിർന്നയാൾ ബാൽക്കണിയിൽ വന്ന് വിശ്വാസികളെ അറിയിക്കും, ഹബേമൂസ് പാപ്പ, അതായത് നമുക്കൊരു പാപ്പയെ ലഭിച്ചുവെന്ന്. സ്ഥാനമേറ്റ മാർപ്പാപ്പയെ കിരീടം ധരിപ്പിച്ച് സിംഹാസനത്തിലിരുത്തി സെന്റ് പീറ്റേഴ്സ് ചത്തുരത്തിലൂടെ എഴുന്നള്ളിക്കുന്ന ഒരു പതിവൊക്കെ ഉണ്ടായിരുന്നു പണ്ട്. പക്ഷെ ഇപ്പൊ ഒന്നുമില്ല.
ഓരോ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും പുതിയ മാർപ്പാപ്പനെ തെരഞ്ഞെടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഉപയോഗിച്ച ബാലറ്റ് പേപ്പറുകളും വോട്ടിന്റെ എണ്ണം കുറിച്ച പേപ്പറുകളെല്ലാം നനഞ്ഞ വൈക്കോൽ ചേർത്താണ് കത്തിച്ച് കളയാറ്. അതിന് പ്രത്യേകമായ ഒരു അടുപ്പും ചാപ്പലിലുണ്ട്.
ഇതിൻ്റെ ചിമ്മിനി ചാപ്പലിൻ്റെ പുറത്ത് എല്ലാവരും കാണും വിധം തുറന്നിരിക്കും. നനഞ്ഞ വൈക്കോലും ബാലറ്റ് പേപ്പറും കൂടെ കൂടി കത്തിക്കുമ്പോൾ ഒരു കറുത്ത പുക വരും. ഈ പുക അടയാളപ്പെടുത്തുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുവരെ മാർപ്പാപ്പയെ തിരഞ്ഞെടുത്തിട്ടില്ല എന്നതാണ്. പണ്ടൊക്കെയായിരുന്നു വൈക്കോൽ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ വൈക്കോൽ തന്നെ വേണമെന്നില്ല, പകരം എന്തെങ്കിലും കെമിക്കൽ ഉപയോഗിച്ചിട്ടാണെങ്കിൽ കറുത്ത പുക വരുത്താവുന്നതാണ്. ഇനി മാർപ്പാപ്പയെ കണ്ടെത്താനായാൽ ബാലറ്റ് പേപ്പറുകൾ മാത്രം കത്തിക്കുകയും ശുഭസൂചകമായ ഒരു വെളുത്ത പുക പുറത്തു വരികയും ചെയ്യുന്നു. ഇത് അതിൻ്റെ ഒരു അടയാളമായിട്ടാണ് കാണുന്നത്.